ഹലോ, ഹായ്, നമസ്കാരം. ഇത് യെല്ലോ സ്ട്രോബെറി പേര. റെഡ് വാങ്ങാത്ത കായ്ക്കാതായതുകൊണ്ട് വാങ്ങിയതാണ് ഇപ്പോൾ ഇത്. ഇത് പെട്ടെന്ന് കായ്ക്കുമെന്ന് പറഞ്ഞായിരുന്നു. ഇത് വാങ്ങിയിട്ട് നട്ടില്ല, മഴയായതുകൊണ്ട്. ഇതിപ്പോൾ ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഇതിൻ്റെ പഴത്തിന് നല്ല ടേസ്റ്റ് ഉണ്ട്, കഴിച്ചിട്ടുണ്ട്, അത്യാവശ്യം നല്ല പഴമാണ്. ചെറിയ തയ്യാട്ടോ. ഇത് ഗ്രാഫ്റ്റാണോ ലെയറാണോ എന്ന് ചോദിച്ചാൽ അറിയില്ല. നമ്മളിങ്ങനെ കിട്ടിയപ്പോൾ വാങ്ങി നൂറ്റമ്പത് രൂപ കൊടുത്തു. ഇത് എല്ലാവരും വാങ്ങി വെച്ചോ, കുഴപ്പമില്ല, നല്ല പേരയ്ക്ക തന്നെയാണ്, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. പക്ഷെ ഇത് പെട്ടെന്ന് കായ്ക്കും. ഇത് ഞങ്ങളിങ്ങനെ ഒരു നഴ്സറി ചെന്നപ്പോൾ അവിടെ കായ്ച്ചു വെക്കണു, ആറ് മാസം കൊണ്ട് കായ്ക്കും എന്ന് പറഞ്ഞു. പക്ഷെ യെല്ലോ വാങ്ങിയത് യെല്ലോ പെട്ടെന്ന് കായ്ക്കും. റെഡ് വാങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷത്തോളമായി, വലുതായി, ഇഷ്ടം പോലെ പൂവുണ്ടാവും, കായ പിടിക്കില്ല. അപ്പോൾ ഒരു മൂന്ന് മാസം മൂന്ന് വർഷം കഴിഞ്ഞിട്ടൊക്കെയാണ് അത് കായ പിടിക്കുള്ളത്. അപ്പോൾ വാങ്ങിയതാണ്. ഇത് ഇരുന്നൂറ് രൂപയാണ് അവർ വില പറഞ്ഞത്. നമ്മളെന്നും ചെല്ലണ കാരണം നൂറ്റമ്പത് രൂപയ്ക്ക് തന്നു. ഇത് പെട്ടെന്ന് കായ പിടിക്കും, നല്ല ടേസ്റ്റുള്ള പഴമാണ്. ചെറിയൊരു സ്ട്രോബെറിയുടെ ചൊവ ഉണ്ട്. പേരയ്ക്ക ഒത്തിരി ടൈപ്പ് ഉണ്ട് കേട്ടോ, ഇതല്ലാതെ വേറെ ഉണ്ടാവും, നമുക്കറിയില്ലാത്ത സാധനങ്ങൾ ഒത്തിരി ഉണ്ട്. നല്ല കായാണ്, അത്യാവശ്യം വലിപ്പമുണ്ട്, ഒരു നെല്ലിക്കയുടെ വലിപ്പമൊക്കെ ഉണ്ട്. എല്ലാ ചെടികളും വയ്ക്കാൻ സ്ഥലമുള്ളവരെല്ലാം വാങ്ങി വയ്ക്കുക, അല്ലാത്തവർ ഫ്രൂട്ട്സ് കടിച്ച് നോക്കിയിട്ട് വാങ്ങി വയ്ക്കുക. എല്ലാവരും ഫ്രൂ സ്ഥലമില്ലാത്തവരൊക്കെ ഫ്രൂട്ട്സ് അതിൻ്റെ എല്ലാ ഫ്രൂട്ട്സുകളും എവിടെയെങ്കിലുമൊക്കെ കിട്ടി കഴിച്ച് നോക്കിയിട്ട് വാങ്ങി വയ്ക്കുക. വെറുതെ വാങ്ങി വെച്ചിട്ട് സ്ഥലം മെനക്കെടുത്തിയിട്ട് കാര്യമില്ല. എല്ലാ ചെടികളും വയ്ക്കണത് നല്ലതാണ്, നമുക്ക് എന്തുകൊണ്ടും നല്ലതാണ്, പ്രകൃതിക്കൊക്കെ നല്ലതാണ്. പക്ഷേ കഴിക്കാൻ കുറച്ച് സ്ഥലമുള്ളവർക്കെല്ലാം വയ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നോക്കി കണ്ട് കുറച്ചൊക്കെ വാങ്ങി വയ്ക്കുക. Okay, thank you.